സാധാരണ ചേരുവയിൽ കുറഞ്ഞ ചെലവിൽ കിടിലൻ ഐസ്ക്രീം വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഏകദേശം എണ്ണൂറ് എം എൽ ഐസ്ക്രീം ഉണ്ടാക്കാനായി അടികട്ടിയുള്ള ഒരു പരന്ന പാത്രത്തിൽ നിങ്ങളുടെ മധുരമനുസരിച്ച് നാല് ടേബിൾ സ്പൂൺ മുതൽ എട്ട് ടേബിൾ സ്പൂൺ വരെ, അതായത് കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ പഞ്ചസാര എടുക്കാം. എല്ലാ ചേരുവകളുടെയും കൃത്യമായ അളവ് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. പഞ്ചസാര ചെറുതായൊന്ന് നിരത്തി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയത്തിൽ വെച്ച് ഇത് ഉരുക്കിയെടുക്കാം. പഞ്ചസാര ഉരുകി വരുന്ന സമയത്ത് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് ഒട്ടും കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. പഞ്ചസാര ഉരുകി ഗോൾഡൻ നിറമായാൽ ഇതിലേക്ക് മുപ്പത് ഗ്രാം ബട്ടർ ചേർക്കാം. ഇത് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാകും. എല്ലാം നന്നായൊന്ന് യോജിപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഒന്നര ലിറ്റർ പാല് ചേർക്കാം. പാല് ചേർക്കുമ്പോൾ കാരമൽ ചെയ്ത പഞ്ചസാര കട്ടിയാകും, പക്ഷേ അത് കുഴപ്പമില്ല, പിന്നീട് അലിഞ്ഞു ചേർന്നോളും കേട്ടോ. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കാം. പാല് തിളപ്പിക്കുമ്പോൾ അടിഭാഗം ചേർത്തിളക്കി കാരമൽ പാലിൽ അലിയിപ്പിച്ചെടുക്കണം. ഇപ്പോൾ പാല് തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൈവിടാതെ ഇളക്കി വറ്റിച്ചെടുക്കാം. ഇപ്പോൾ പാല് വറ്റി പകുതിയോളമായിട്ടുണ്ട്. ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം പാലിലേക്ക് മുക്കാൽ കപ്പ് പാൽപ്പൊടി ചേർക്കാം. ഇത് നൂറ് ഗ്രാം ഉണ്ടാകും. ചെറുതായൊന്ന് മിക്സ് ചെയ്യാം. പിന്നീട് മിക്സിയിൽ അടിച്ചെടുക്കുന്നത് കാരണം ചെറിയ കട്ടയുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ച് നന്നായി ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പാല് നന്നായി ചൂടാറി കഴിഞ്ഞാൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് മിക്സിയിൽ വെച്ച് അര മിനിറ്റ് നേരം അടിച്ചെടുക്കാം. അടിച്ചെടുത്ത പാല് ഒരു ട്രേയിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് ഒരു അടപ്പിട്ട് മൂടി ഫ്രീസറിൽ വെക്കാം. ആ സമയത്ത് നമുക്ക് കാരമൽ ക്രഞ്ച് തയ്യാറാക്കാം. അതിനായി നമ്മളിവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇരുപത് ഗ്രാം ബദാം എടുക്കുന്നുണ്ട്. ബദാമിന് പകരം അണ്ടിപ്പരിപ്പോ നിലക്കടലയോ എടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിത് അധികം പൊടിഞ്ഞു പോകാതെ ജസ്റ്റ് ഒന്ന് കറക്കി നുറുക്കിയെടുക്കാം. ഇങ്ങനെ മിക്സിയിൽ അടിച്ചെടുക്കുന്നതിന് പകരം ചെറിയ ഉരുളിലിട്ട് നുറുക്കിയെടുത്താലും മതിയാകും. ഇനി നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് നാല് ടേബിൾ സ്പൂൺ, അതായത് കാൽ കപ്പ് പഞ്ചസാര ചേർക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെറുതായി നിരത്തി നമുക്കിത് ഉരുക്കിയെടുക്കാം. പഞ്ചസാര ഉരുക്കി ഗോൾഡൻ നിറമായാൽ ഇതിലേക്ക് ഇരുപത് ഗ്രാം ബട്ടർ ചേർക്കാം. എല്ലാം നന്നായൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന ബദാം ചേർക്കാം. ചെറുതായൊന്ന് മൂപ്പിച്ചെടുക്കാം. ബദാം ഒട്ടും കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്കിത് ഉടനെ തന്നെ ബട്ടർ പുരട്ടിയ ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് മാറ്റാം. ഒന്ന് പരത്തി കൊടുക്കാം. ഇതിന് നല്ല ചൂടുള്ളത് കൊണ്ട് സ്റ്റീൽ കൊണ്ടുള്ള പ്ലേറ്റ് തന്നെ ഉപയോഗിക്കണേ. ഇനി നമുക്കിത് ചെറുതായി ചൂടാറിയ ശേഷം പെട്ടെന്ന് ക്രിസ്പിയായി കിട്ടാനായി ഫ്രീസറിൽ വെക്കാം. നമ്മളിത് ഫ്രീസറിൽ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പോഴിത് നന്നായി ഉറച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നുറുക്കിയെടുക്കണം. അതിനായി പ്ലാസ്റ്റിക് ഷീറ്റിലോ ബട്ടർ പേപ്പറിലോ വെച്ച് ചപ്പാത്തി കോൽ കൊണ്ട് ഉരുട്ടി കൊടുത്താൽ മതിയാകും. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പരുവത്തിലാണ് കാരമൽ ക്രഞ്ച് നുറുക്കിയെടുക്കേണ്ടത്. ഇത് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കാം. പാല് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായി ഉറച്ചു തുടങ്ങിയിട്ടുണ്ട്. അഥവാ ഒട്ടും ഉറച്ചിട്ടില്ലെങ്കിൽ ഫ്രീസറിൽ തണുപ്പ് കൂട്ടി വെച്ച് കുറച്ച് സമയം കൂടി വെക്കണേ. ഈ സമയത്ത് നമുക്കിതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന കാരമൽ ക്രഞ്ച് ചേർക്കാം. ക്രഞ്ച് ചേർക്കുമ്പോൾ ഐസ്ക്രീമിൻ്റെ അടിഭാഗത്തേക്ക് പെട്ടെന്ന് താഴ്ന്നു പോകാതിരിക്കാനാണ് നമ്മളിത് കുറച്ച് നേരം ഫ്രീസറിൽ വെച്ച് ഉറപ്പിച്ചെടുത്തത്. ക്രഞ്ച് ഐസ്ക്രീമിൻ്റെ മുകൾ ഭാഗത്ത് ഒരേപോലെ വിതറിയ ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ചെറുതായി താഴ്ത്തി കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചു വിടാനും മറന്നു പോകരുതേ. അവസാനം അലങ്കരിക്കാൻ വേണ്ടി കുറച്ച് ക്രഞ്ച് മാറ്റി വെച്ച് ഫ്രീസറിൽ സൂക്ഷിക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വീണ്ടും ഫ്രീസറിലേക്ക് മാറ്റാം. ഏകദേശം നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് ഐസ്ക്രീം സെറ്റാകും. ഐസ്ക്രീം കൂടുതൽ ഉറച്ചു പോവുകയാണെങ്കിൽ തണുപ്പ് കുറച്ച് വെച്ചും സെറ്റാവാതിരിക്കുകയാണെങ്കിൽ കൂട്ടി വെക്കാനും ശ്രദ്ധിക്കണേ. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കാരമൽ ബട്ടർ ഐസ്ക്രീം തയ്യാറായിട്ടുണ്ട്. ഇതിൽ ക്രഞ്ചി ആയിട്ടുള്ള കാരമൽ ഉള്ളത് കാരണം ഒരു പ്രത്യേക രുചിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.